ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും ഷാനവാസ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് അവരുടെ അടുത്ത് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നു. അതായത് അദ്ദേഹത്തിന് ഒരു മകനുണ്ട്, അവനിപ്പോൾ 18 വയസ്സായി. അവനെ കോളേജിൽ ഡിഗ്രിക്ക് കൊണ്ട് ചേർത്തിട്ടുണ്ട്. 4-5 വർഷമൊക്കെ കഴിയുമ്പോൾ എനിക്കൊരു താങ്ങും തണലായിട്ടുമൊക്കെ അവൻ വരും. അത് എനിക്ക് ലൈഫിൽ തരുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ 50-ാമത്തെ വയസ്സിലും ഒറ്റയ്ക്ക് തന്നെ കിടന്ന് കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ എനിക്ക് 44-45 വയസ്സായി. മക്കളെ ഓർക്കും. ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന പ്രായത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിരിക്കും. നിങ്ങൾക്കും അങ്ങനെ ഒരു ലൈഫിൽ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഒരു സഹായവും സപ്പോർട്ടുമൊക്കെ വേണമെന്ന് തോന്നുന്നില്ലേ? അപ്പോൾ ആദിലയും നൂറയും പറയും, ഞങ്ങളൊരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, അതാണോ ഇക്ക കുട്ടികളുടെ കാര്യമാണോ ഇക്ക ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നു, കുട്ടികളുടെ കാര്യം മാത്രമല്ല. അതിനുശേഷം ഷാനവാസ് പറയുന്ന കാര്യങ്ങളൊന്നും bigboss കേൾപ്പിച്ചിട്ടില്ല. ഒരു പക്ഷേ ഷാനവാസ് പറയാൻ പോയത് ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചായിരിക്കും. നമ്മുടെ സമൂഹം ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സ്ട്രക്ചറുണ്ട്. അതിനകത്ത് നമുക്ക് അറിയാവുന്ന ഒരു കൾച്ചർ ഭാഗമായിട്ട് നോക്കിയാൽ ഒരു പുരുഷൻ സ്ത്രീയെ വിവാഹം കഴിക്കുന്ന ഒരു സംസ്കാരമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ആ സൊസൈറ്റി ആവശ്യപ്പെടുന്നതാണ് വിവാഹം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ചാണ് ഷാനവാസ് ഇവിടെ സംസാരിച്ചത്. നമ്മുടെ സൊസൈറ്റിയിൽ ആർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. ഒരു പക്ഷേ നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് ഓപ്പോസിറ്റായിട്ടുള്ള ഒരാളോട് അട്രാക്ഷൻ തോന്നാത്തത്, സെയിം ജെൻഡറിലുള്ള ആൾക്കാരോട് തന്നെ അട്രാക്ഷൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ ചോദിച്ചാൽ അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, മറിച്ച് അവരുടെ ബൈ ബർത്ത് തന്നെ ഗർഭാശയത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അവരിൽ രൂപപ്പെടുന്ന ജനിതകമായ കാരണങ്ങൾ കൊണ്ടും ഹോർമോൺ കാരണങ്ങൾ കൊണ്ടുമൊക്കെ തന്നെയാണ്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞതിന് ശേഷം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് അവരുടെ തെറ്റല്ല, അല്ലെങ്കിൽ സമൂഹത്തിലെ ആരെങ്കിലും അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുമല്ല. ഇത്തരം ആൾക്കാർ 4000 5000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നു എന്നതിന് ഹിസ്റ്റോറിക്കൽ എവിഡൻസ് ഉണ്ട്. ഇവരിപ്പോൾ കുറച്ചു നാളുകൾക്ക് മുമ്പ് പെട്ടെന്ന് രൂപപ്പെട്ടവരല്ല. ഇങ്ങനെ ഒരേ ജെൻഡറിൽപ്പെട്ട ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്ഷൻ തോന്നുന്ന ആൾക്കാർ ഒരുപാട് പേര് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് മനുഷ്യർക്കിടയിൽ തന്നെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. സുമേറിയൻ കാലഘട്ടത്തിലും മെസൊപ്പൊട്ടേമിയൻ കാലഘട്ടത്തിലും ഈജിപ്ഷ്യൻ കാലഘട്ടത്തിലും ഗ്രീസിലും ഇന്ത്യയിലും ഇൻഡസ് വാലിയിലുമൊക്കെ ഇങ്ങനത്തെ ആൾക്കാർ ജീവിച്ചിരുന്നു എന്നൊക്കെ ഹിസ്റ്റോറിക്കൽ എവിഡൻസൊക്കെ ഉണ്ട്. ഷാനവാസ് നമ്മളെപ്പോലെ തന്നെ ഒരു മനുഷ്യനാണ്. നമ്മളൊന്ന് അന്വേഷിച്ചു നോക്കിയിട്ട് പോലുമില്ല. ഇവരെ പറഞ്ഞു തിരുത്താം, ഇവരെ പറഞ്ഞു മാറ്റാൻ കഴിയും എന്നൊക്കെ തോന്നും. സാധാരണ ഒരു മനുഷ്യന് ഓപ്പോസിറ്റ് ഉള്ള ഒരു ആളോട് തോന്നുന്ന ഓപ്പോസിറ്റ് ജെൻഡറിൽ വരുന്ന ഒരാളോട് തോന്നുന്ന അട്രാക്ഷൻ ഒരിക്കലും സെയിം ജെൻഡറിനോട് തോന്നത്തില്ല. ഒരു സാധാരണ മനുഷ്യന് മെയിലോ ഫീമെയിലോ ആയിക്കോട്ടെ, അതുപോലെയാണ് ഇപ്പോൾ ഇവരിപ്പോൾ ലെസ്ബിയൻ കപ്പിൾ ആണ്. ലെസ്ബിയൻ ആയിട്ടുള്ള ഒരു സ്ത്രീക്ക് ഒരിക്കലും ഓപ്പോസിറ്റ് ജെൻഡറിനോട് അല്ലെങ്കിൽ ഒരു പുരുഷനോട് അട്രാക്ഷൻ തോന്നില്ല. അവർക്കൊരു പുരുഷനെ പ്രണയിക്കാനോ വിവാഹം കഴിക്കാനോ ഒന്നും കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ അവരുടെ ജീവിതം എങ്ങനെയാണ് സന്തോഷത്തോടെ മുന്നോട്ട് പോകുക? അവർക്ക് സ്വന്തം ജെൻഡറിലുള്ള ഒരാളോട് മാത്രമേ അത്തരം ഒരു വികാരവും അട്രാക്ഷനുമൊക്കെ തോന്നുകയുള്ളൂ. ഇവർ ഈ പ്രോബ്ലങ്ങളെല്ലാം മറച്ചു വെച്ച് മറ്റൊരു ജീവിതത്തിലേക്ക് പോകുകയാണെങ്കിൽ ഇവരുടെ മാത്രമല്ല, വിവാഹം കഴിച്ച മറ്റേ ചെറുപ്പക്കാരൻ്റെ ജീവിതം കൂടി ഇല്ലാതാവും. ആ റിലേഷൻഷിപ്പ് ഒരിക്കലും കണ്ടിന്യൂ ചെയ്തു പോകത്തുമില്ല. ഷാനവാസും നമ്മളുമൊക്കെ മനസ്സിലാക്കേണ്ടത്, ഷാനവാസ് എന്നല്ല ആര് തന്നെ എത്ര അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അവർക്കത് ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ കഴിയില്ല. അത് അവരുടെ പ്രശ്നം കൊണ്ടുണ്ടാവുന്നതല്ല, അവർ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയതുമല്ല, അവർക്ക് ജനിതകമായിട്ടുള്ള ഹോർമോണിൻ്റെ പ്രശ്നമാണ്.